Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അനിഴം നക്ഷത്രജാതർക്ക് 2025 നവംബർ മാസ ഫലങ്ങൾ. വിദേശയാത്രയ്ക്ക് പണം മുടക്കുന്നവർ രേഖകൾ കൈപ്പറ്റുക. ആഡംബര ജീവിതം നയിക്കും. അനിഴം നക്ഷത്രജാതർക്ക് 2025 നവംബർ മാസത്തിലെ തുലാം വൃശ്ചിക മാസ ഫലപ്രകാരം തുലാമാസത്തിൽ അനാവശ്യ കാര്യങ്ങൾ ചിന്തിക്കുന്നതിലൂടെ സ്വസ്ഥത, സമാധാനം എന്നിവ നഷ്ടപ്പെടുന്ന അവസ്ഥ വന്നുചേരും. സഹോദരങ്ങളുമായോ ബന്ധുക്കളുമായോ പിതാവിൻ്റെ സ്വത്തിന്മേൽ തർക്കങ്ങൾ വന്നുചേരാം. തൊഴിലുമായി ബന്ധപ്പെട്ട ദീർഘദൂര യാത്രകൾ നടത്തും. വിദേശ ജോലിയിൽ ആകൃഷ്ടരായി പണം മുടക്കുന്നത് രേഖപ്രകാരമായില്ലെങ്കിൽ ചതിയിലകപ്പെടാൻ അവസരമുണ്ട്. അനാവശ്യ ചെലവുകൾ പ്രതീക്ഷിക്കണം. ഗൃഹനിർമ്മാണത്തിന് തുടക്കം കുറിക്കാൻ സാധിക്കും. ബന്ധുക്കളിൽ നിന്നുള്ള സഹായ സഹകരണം ലഭിക്കണമെന്നില്ല. അയൽക്കാരുമായി രമ്യതയിൽ മുന്നോട്ടു പോകുക. ക്ഷേത്ര ദർശനത്തിന് ഒഴിവ് കണ്ടെത്തുക. വൃശ്ചിക മാസത്തിൽ ധാർമ്മിക കാര്യങ്ങളിൽ പങ്കാളികളാകും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വേദിയും അംഗീകാരവും ലഭിക്കും. നേട്ടവും ധനവർദ്ധനവും പ്രതീക്ഷിക്കാം. അതിനു ചേർന്ന ആഡംബര ജീവിതം നയിക്കും. പണമിടപാടുകൾ നടത്തുമ്പോൾ കൂടുതൽ രേഖകൾ സ്വീകരിക്കുക. ജോലിയിൽ നിന്ന് മാറി നിൽക്കേണ്ടതായി വരും. ജീവിത പങ്കാളിയുടെ ബന്ധുക്കളുമായി സ്വരച്ചേർച്ച നഷ്ടപ്പെടുന്ന അവസ്ഥ വരുത്താതിരിക്കുക.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.